സുഹൃത്തുക്കളെ, ഞാൻ സെക്രട്ടേറിയറ്റ് നടയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ഒറ്റയാൾ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ വർഗീയ വിഷം ചീറ്റുന്ന, നമ്മുടെ കേരളത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന പലവട്ടം കേസുകൾ ഉണ്ടായിട്ടുള്ള ഇതിൻ്റെ പേരിൽ പി.സി. ജോർജ് എന്ന വർഗീയവാദിക്കെതിരെയുള്ള അതിശക്തമായ സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനിച്ച മണ്ണിന് കൂറില്ലാത്തവൻ മുസ്ലിമല്ല നോദ് നബി എന്ന് പറഞ്ഞ മുഹമ്മദ് നബിയും ജനിച്ച മണ്ണ് ഭാരത മണ്ണ് ഭാരത മക്കൾ ഒന്നാണ് എന്ന തത്വത്തിൽ അടിസ്ഥാനമാക്കി നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാമെന്ന് പറഞ്ഞ യേശു ക്രിസ്തു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മതമേതായാലും മനുഷ്യൻ നന്നായി മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരു, ഇവരുടെയൊക്കെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ തമ്മിൽ തല്ലുണ്ടാക്കി വർഗീയത വിളമ്പി കേരളം കത്തിക്കാൻ നോക്കുന്ന ഇവനെപ്പോലുള്ളവനെ എത്രയും പെട്ടെന്ന് കേസ് കൊടുത്തിട്ടും അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അതിശക്തമായ രീതിയിൽ ജീമോൻ കല്ലുപുരയ്ക്കലിൻ്റെ സമരം നടക്കുകയാണ്. എല്ലാവരും വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.